എൽ ഡി എഫ് സർക്കാർ കൂടുതൽ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രവർത്തിക്കണമെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ. ജനങ്ങളെ മനസ്സിലാക്കാൻ മുന്നണിക്ക് കഴിയണം. ഇതിനുവേണ്ട തിരുത്തലുകൾ മുന്നണിയും സർക്കാരും സ്വീകരിക്കണം. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഒരു വ്യക്തിക്കെതിരായ വിമർശനം കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്നും ശിവരാമൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലാ കൗൺസിൽ ഇപ്പം വീണ്ടും കൂടാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങളൊരു വട്ടം കൂടി പ്രാഥമിക ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ തെരഞ്ഞെടുപ്പ് പരാജയ പരാജയപ്പെടാൻ നിരവധി കാരണങ്ങളുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിൽ ജനങ്ങൾ യു ഡി എഫിനെയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് ഈ റിസൾട്ട് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പരാജയം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എപ്പോഴും കേരളത്തിലെ ജനങ്ങൾ രണ്ട് പാറ്റേണാണ് പാർലമെൻറ്റിലും നിയമസഭയിൽ സ്വീകരിക്കാറുള്ളത്. രണ്ടായിരത്തി നാലൊഴികെയുള്ള എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം സീറ്റുകൾ യു ഡി എഫിന് തന്നെ പോയിട്ടുള്ളൂ, എൽ ഡി എഫിനല്ല. അപ്പം ഇവിടെ പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ തന്നെ ഒരു സീറ്റ് ഒഴികെ മുഴുവൻ പിന്നെ ഒരു സീറ്റ് ബി ജെ പി ജയിച്ചു, ഒരു സീറ്റ് ഒഴികെ ബാക്കി പതിനെട്ട് സീറ്റ് യു ഡി എഫ് ജയിച്ചു. അതിൽ തോൽവിയുടെ കാരണങ്ങൾ പിന്നെ പാർട്ടിയുടെ എല്ലാ ജില്ലാ കൗൺസിലുകളും ചർച്ച ചെയ്യും, സംസ്ഥാന കൗൺസിലിന് റിപ്പോർട്ട് കൊടുക്കും, അവിടെയും വീണ്ടും ചർച്ച ചെയ്യും. ഏതെങ്കിലും വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ച നടക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഏതെങ്കിലും വ്യക്തിയാണ് പരാജയത്തിന്റെ കാരണക്കാരനെന്ന് കണ്ടുപിടിക്കുന്നതും അതൊരു കമ്മ്യൂണിസ്റ്റ് ശൈലിയുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേയേറെ മാറ്റങ്ങൾ വരണം. ജനങ്ങളെ മനസ്സിലാക്കാൻ ഗവൺമെൻറ്റിന് കഴിയണം, ഗവൺമെൻറ്റിന് മുന്നണിക്ക് കഴിയണം. അവരുടെ വികാരത്തെ മാനിച്ചുകൊണ്ടേ മുമ്പോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ അവർക്ക് ധാരാളം അസംതൃപ്തി ഉണ്ട് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വെളിപ്പെടുത്തുന്നത്. അത് തീർച്ചയായിട്ടും പരിശോധിക്കും. അതിനാവശ്യമായ തിരുത്തലുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.